നടി ആക്രമിക്കപ്പെട്ട കേസിൽ അറസ്റ്റിലായ നടൻ ദിലീപിനെ കുറിച്ച് യുവനായകൻ നിവിൻ പോളിയുടെ ആദ്യ പ്രതികരണം. ഷൂട്ടിംഗ് വിശേഷങ്ങളും പുതിയ ചിത്രത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളും പങ്കുവെക്കുന്നതിനിടയ്ക്കായിരുന്നു പ്രതികരണം. ഇപ്പോൾ നിവിന്റെ ഒരുപാട് പുതിയ ചിത്രങ്ങൾ അണിയറയിൽ ഒരുങ്ങുകയാണ്. ഇതുവരെയും നിവിൻ ഈ വാർത്തയോടോ ആക്രമണത്തെക്കുറിച്ചോ ഒന്നും പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മാധ്യമപ്രവർത്തകൻ ദിലീപിനെ കുറിച്ചുള്ള ചോദ്യം ഉയർത്തിയത്. ആദ്യം ഈ ചോദ്യത്തോട് മറുപടി പറയാൻ നിവിൻ പോളി തയ്യാറായില്ല. വീണ്ടും ചോദ്യം ആവർത്തിച്ചപ്പോൾ താൻ ഈ ചോദ്യത്തിന് മറുപടി പറയാൻ ആളല്ല, എല്ലാം അതിന്റെ മുറയ്ക്ക് നടക്കും, ഒരഭിപ്രായവും തനിക്കിതിൽ രേഖപ്പെടുത്താനില്ല എന്നതായിരുന്നു നിവിന്റെ പ്രതികരണം. എന്നാൽ ഈ വാർത്തയിൽ എത്രത്തോളം കഴമ്പുണ്ട് എന്ന് വ്യക്തമല്ല. കാരണം നിവിൻ എന്ന യുവതാരം തന്റെ ഏതഭിപ്രായവും ഫേസ്ബുക്കിലൂടെ പ്രേക്ഷകർക്ക് പങ്കുവെക്കുന്ന ഒരാളാണ്. എന്തൊക്കെയാണെങ്കിലും ഈ വാർത്ത അത്ര കണ്ട് വിശ്വസിക്കാൻ പ്രേക്ഷകർ തയ്യാറാകില്ല. നിവിൻ എന്ന നായകനെയും വ്യക്തിയെയും മലയാളികൾ അത്ര കണ്ട് നെഞ്ചിലേറ്റിയിരിക്കുന്നതാണ്. എന്തായാലും ഈ വാർത്തയുടെ സത്യാവസ്ഥയ്ക്കായി നമുക്കേവർക്കും കാത്തിരിക്കാം. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.